നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സന്നിധാനത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തു. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ രാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. ബുധനാഴ്ച രാത്രി 10 മണിയോടെ കസ്റ്റഡിയിലെടുത്ത ഇയാളെ ചോദ്യം ചെയ്യുന്നതിനായി തിരുവനന്തപുരത്ത് എത്തിച്ചതായാണ് വിവരം. ഇന്ന് അറസ്റ്റ് ഉണ്ടായേക്കുമെന്നും വിവരമുണ്ട്. sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തിയ ഗുരുതര വീഴ്ച വരുത്തിയെന്നാണ് മുരാരി ബാബുവിനെതിരായ കുറ്റം. sabarimala സന്ദർശനത്തിനിടെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ടയർ പ്രമാടത്ത് പുതഞ്ഞുപോയ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ്. ഹെലികോപ്റ്റർ യാത്രയുടെ മേൽനോട്ടം വ്യോമസേനയ്ക്കായിരുന്നു. ലാൻഡിംഗ് ഉൾപ്പെടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. സംഭവം രാഷ്ട്രപതി ഭവനോ കേന്ദ്ര സർക്കാരോ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തുകയോ ഇതേവരെ വിശദീകരണം ചോദിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പൊതുഭരണ വകുപ്പും DGPയും വ്യക്തമാക്കി. ഹെലികോപ്റ്റർ പോലീസും ഫയർഫോഴ്സും ചേർന്ന് തള്ളി നീക്കുന്നത് ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്തയായി. സോഷ്യൽ മീഡിയ ഇത് ആഘോഷിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ sabarimala ദർശന സമയത്തെ ഒരു ചിത്രം പിൻവലിച്ചു രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ചിത്രം നീക്കം ചെയ്തത്. തൊഴുതു നിൽക്കുന്ന ചിത്രത്തിൽ ശ്രീകോവിലിന്റെ ഉൾവശവും വിഗ്രഹവും വ്യക്തമായ ചിത്രമാണ് ഒഴിവാക്കിയത്. മറ്റു ചിത്രങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വിരുന്നൊരുക്കി. വിരുന്നിൽ രാഷ്ട്രപതി draupathimurmu, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഗവർണറുടെ പത്നി അനഘ അർലേക്കർ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി pinarayivijayan, മുഖ്യമന്ത്രിയുടെ പത്നി കമല വിജയൻ, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ എന്നിവർ ഒരു നിരയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. കോഴിക്കോട് വടകര സ്വദേശിനിയെ ആറ്റിങ്ങലിൽ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് വടകര ഒഞ്ചിയം പഞ്ചായത്ത് കണ്ണൂക്കര മാടാക്കരയിലെ പാണ്ടികയിൽ അസ്മിനെയാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. ഇവർക്കൊപ്പം മുറിയിൽ താമസിച്ചിരുന്ന ലോഡ്ജിലെ റിസപ്ഷനിസ്റ്റ് ഒളിവിലാണ്. കോട്ടയം ദേവികുളങ്ങര പുതുപ്പള്ളി സൗത്ത് ജെബി കോട്ടേജിൽ ജെബി ജോർജ് എന്ന വിലാസമാണ് 5 ദിവസം മുമ്പ് ജോലിക്ക് കയറുമ്പോൾ ഇയാൾ നൽകിയിട്ടുള്ളത്. Attingal Moonnumukku water supply road green inn ലോഡ്ജിലാണ് സംഭവം. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയാണ് ജോബി അസ്മിനെ ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. മുറി വാടകയ്ക്കെടുത്ത ശേഷം അസ്മിനെ മുറിയിലാക്കിയിട്ട് ഇയാൾ മറ്റു ജീവനക്കാർക്കൊപ്പം റിസപ്ഷനിലെത്തി. രാത്രി 1:30 ഇയാൾ മുറിയിലേക്ക് പോയെന്നാണ് മറ്റു ജീവനക്കാർ പോലീസിനോട് പറഞ്ഞത്. sabarimala ദർശനത്തിനിടെയുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിലെ deputy prison officer Aneesh AER ഇനി 8 പേരിലൂടെ ജീവിക്കും. അനീഷിന്റെ ഹൃദയം ഉൾപ്പെടെ 9 അവയവങ്ങൾ ദാനം ചെയ്തു. മസ്തിഷ്ക മരണത്തെ തുടർന്ന് ഹൃദയം, കരൾ, വൃക്കകൾ, നേത്രപടലങ്ങൾ എന്നിവ ഉൾപ്പെടെ അവയവദാനത്തിലൂടെ ആളുകൾക്ക് പുതുജീവൻ നൽകിയാണ് അനീഷ് യാത്രയായത്. കുടുംബം അവയവദാനത്തിന് സമ്മതം നൽകിയായിരുന്നു. അതേസമയം അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചരിത്ര നേട്ടമാകാൻ കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജ്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെ 3 പ്രധാന അവയവങ്ങൾ മാറ്റിവെക്കുന്ന സർക്കാർ ആശുപത്രിയാകാനാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ഒരുങ്ങുന്നത്. സർക്കാർ ആശുപത്രിയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്നതും ആദ്യമായാണ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡയാലിസിസിന് കാറിൽ ഒറ്റയ്ക്ക് പോയ യുവാവ് അരൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിലെ കുരുക്കിൽപ്പെട്ടു. അവശനായ ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ജീവൻ നഷ്ടമായി. എഴുപുന്ന പഞ്ചായത്ത് 7-ാം വാർഡ് ശ്രീഭദ്രത്തിൽ ദിലീപ് PP ആണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. കണ്ണൂർ നഗരമധ്യത്തിൽ കടവരാന്തയിൽ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. കുറ്റിപ്പുറം സ്വദേശിയും കണ്ണൂർ നഗരത്തിൽ ആക്രി പെറുക്കി ജീവിക്കുന്നയാളുമായ ശശികുമാർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊട്ടട സമാജ്വാദി നഗറിലെ 50-കാരിയെയാണ് ചൊവ്വാഴ്ച രാവിലെ പാറക്കണ്ടി ബിവറേജ് ഔട്ട്ലെറ്റിന് പുറകുവശത്തുള്ള കടവരാന്തയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിക്രമത്തിനിടയിൽ സ്ത്രീയുടെ തല തറയിലിടിച്ചാണ് മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തലയുടെ പുറകുവശത്ത് മുറിവേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബലം പ്രയോഗിച്ച് പീഡനം നടന്നതായും തെളിഞ്ഞു. CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷി മൊഴികളും ശാസ്ത്രീയ അന്വേഷണവുമാണ് പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചത്. സ്ത്രീയും നഗരത്തിൽ ആക്രി പെറുക്കി ജീവിക്കുന്ന ആളാണ്. റാപ്പ് ഗായകൻ വേടനെതിരെ ഹിരൺദാസ് മുരളി ലൈംഗികാതിക്രമ പരാതി നൽകിയ യുവതി തന്റെ വ്യക്തിവിവരം പുറത്തുവിടരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് സർക്കാരിന്റെ വിശദീകരണം തേടി. ജസ്റ്റിസ് C Pradeep Kumar വ്യാഴാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. ബീഹാറിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ധാരണ. തേജസ്വിയെ അംഗീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി. വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പ്രഖ്യാപിക്കും. സഖ്യത്തിലെ ഭിന്നത ഒഴിവാക്കാനാണ് തീരുമാനമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. പ്രചാരണത്തിലെ ആശയക്കുഴപ്പം ഇതോടെ തീരുമെന്നും കോൺഗ്രസ് അറിയിച്ചു. രാജ്യവ്യാപകമായ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ നവംബറിൽ ആരംഭിക്കും. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഫെബ്രുവരി ആദ്യവാരത്തിനുള്ളിൽ പൂർത്തിയാകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഷ്കരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചു. കൊൽക്കത്തയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയ ഇൻഡിഗോ വിമാനം 6E6961 ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ധന ചോർച്ചയെ തുടർന്ന് അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. വിമാനത്തിലുണ്ടായിരുന്ന 166 യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. വ്യാഴാഴ്ച ഡൽഹി പോലീസും ബീഹാർ പോലീസും സംയുക്തമായി നടത്തിയ ഏറ്റുമുട്ടലിൽ 4 ഗുണ്ടാ സംഘങ്ങൾ കൊല്ലപ്പെട്ടു. ഡൽഹിയിലെ ബഹാദൂർ ഷാ മാർഗിൽ പുലർച്ചെ 2:20ഓടെയാണ് വെടിവെപ്പ് നടന്നതെന്ന് റിപ്പോർട്ട്. ഗുണ്ടാ സംഘത്തിലെ അംഗങ്ങൾ രഞ്ജൻ പഥക്, ബിംലേഷ് മഹത്തോ, മനീഷ് പഥക്, അമൻ താക്കൂർ എന്നിവരാണെന്ന് തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അമൻ താക്കൂർ ഡൽഹിയിലെ കാർവാൾ നഗറിൽ താമസിക്കുന്നയാളും മറ്റുള്ളവർ ബീഹാറിലെ സീതാമർഹിയിൽ താമസിക്കുന്നവരുമാണ്.
2020-ൽ അന്തരിച്ച നടൻ സുശാന്ത് സിംഗ് രജപുത്തിന്റെ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ചുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ക്ലോഷർ റിപ്പോർട്ടിനെ അപൂർണവും ദുർബലവുമാണ് എന്ന് വിശേഷിപ്പിച്ച് നിയമപരമായി വെല്ലുവിളിക്കാൻ കുടുംബം തീരുമാനിച്ചു. കേസിൽ പ്രതികളായ നടി റിയ ചക്രവർത്തിയോ മറ്റുള്ളവരോ നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിനെ തടവിലിട്ടതായോ ഭീഷണിപ്പെടുത്തിയതായോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റ് ചെയ്തതായോ സൂചിപ്പിക്കുന്ന തെളിവുകളില്ലെന്ന് ക്ലോഷർ റിപ്പോർട്ട് വ്യക്തമാക്കിയതിനെ തുടർന്നാണ് നടപടി. സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ കുടുംബവും അവരുടെ അഭിഭാഷകനായ വരുൺ സിംഗും ഈ കണ്ടെത്തലുകൾ പൂർണ്ണമായും തള്ളിക്കളയുകയും കേസ് അവസാനിപ്പിക്കൽ റിപ്പോർട്ട് ഉപരിപ്ലവമായ ഒരു നടപടിയാണെന്ന് വിശേഷിപ്പിക്കുകയും കോടതിയിൽ വെല്ലുവിളിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ബംഗളൂരു റൂറലിലെ ഗംഗോണ്ടനഹള്ളിയിലെ ഒരു വീട്ടിൽ വെച്ച് പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഒരു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊള്ളയടിച്ചതായി പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി 9:15-നും അർദ്ധരാത്രിക്കുമിടയിലാണ് സംഭവം. 5 പ്രതികളിൽ 3 പേർ കാർത്തിക്, ഗ്ലെൻ, സുവോയ്ഗ് എന്നിവരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. രണ്ടുപേർ ഒളിവിലാണെന്നും അവരെ പിടികൂടാൻ തെരച്ചിൽ തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. മോസ്കോയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികളായ റോസ്നെഫിറ്റിനും ലുക്കോയിലിനും മേൽ വാഷിംഗ്ടൺ കനത്ത ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ US president Donald Trump റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. ട്രംപ് വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ ആദ്യ ഉപരോധമാണിത്. റഷ്യയ്ക്കുള്ള എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള പ്രധാന വരുമാനം വെട്ടിക്കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കിഴക്കൻ പസഫിക് സമുദ്രത്തിലെ വെള്ളത്തിൽ മയക്കുമരുന്ന് കടത്തുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു കപ്പലിനെതിരെ US സൈന്യം എട്ടാമത്തെ ആക്രമണം നടത്തി. രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ബുധനാഴ്ച പറഞ്ഞു. കരീബിയൻ കടലിൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് മുമ്പ് US നടത്തിയ 7 ആക്രമണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടന്നത്. ഏറ്റവും പുതിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായും കഴിഞ്ഞ മാസം ആരംഭിച്ച ആക്രമണങ്ങളിൽ മരണസംഖ്യ 34ആയി ഉയർന്നതായും ഹെഗ്സെത്ത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. അപൂർവ ധാതുക്കൾ അമേരിക്കയ്ക്ക് നൽകാത്ത ചൈനയ്ക്കെതിരെ 150% നികുതി ഏർപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ ചൈനയുടെ പ്രതികാരം. 7 വർഷത്തിനിടെ ആദ്യമായി അമേരിക്കയിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി റദ്ദാക്കിയിരിക്കുകയാണ് ചൈന. സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്നും സോയാബീൻ 1 കിലോ പോലും ഇറക്കുമതി ചെയ്തില്ല. ഇതോടെ അമേരിക്കയിലെ സോയാബീൻ കർഷകർ കടുത്ത പ്രതിസന്ധിയിലായി. പകരം ചൈന ബ്രസീലിൽ നിന്നും 10.96 ദശലക്ഷം മെട്രിക് ടൺ സോയാബീൻ ഇറക്കുമതി ചെയ്തു. ഉറുഗ്വേ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ചൈന സെപ്റ്റംബറിൽ സോയാബീൻ ഇറക്കുമതി ചെയ്തിരുന്നു. 2025 അവസാനം വരേക്കും ഉപയോഗിക്കാനുള്ള സോയാബീൻ ചൈനയുടെ കയ്യിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഗാസ വെടിനിർത്തലിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ US vice president JD വാൻസും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബുധനാഴ്ച ചർച്ചകൾ നടത്തി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു USനെതിരെ കടുത്ത വിമർശനം അഴിച്ചുവിട്ടു.
ഇസ്രായേൽ അമേരിക്കയുടെ അടിമയല്ല, അതിന് സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കരീബിയനിൽ വിന്യസിച്ചിരിക്കുന്ന US സേനയെ നേരിടാൻ വെനസ്വേലയുടെ കൈവശം 5000 Russian man portable surface to air മിസൈലുകൾ ഉണ്ടെന്ന് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ ബുധനാഴ്ച പറഞ്ഞു. കരീബിയൻ പ്രദേശത്ത് മയക്കുമരുന്ന് വിരുദ്ധ ശ്രമങ്ങളുടെ ഭാഗമായി വാഷിംഗ്ടൺ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും നാവിക കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. വെനസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതായി പറയപ്പെടുന്ന കുറഞ്ഞത് 8 കപ്പലുകളെങ്കിലും US നശിപ്പിച്ചു. ഇന്ന് ബ്രസൽസിൽ യൂറോപ്യൻ നേതാക്കൾ യോഗം ചേരും. ഉക്രൈൻ യുദ്ധം ചർച്ച ചെയ്യാനും റഷ്യക്കെതിരായ പുതിയ ഉപരോധങ്ങൾക്ക് അംഗീകാരം നൽകാനും സാധ്യതയുണ്ട്. യൂറോപ്യൻ പ്രതിരോധം, പശ്ചിമേഷ്യയിലെ വികസനങ്ങൾ, കുടിയേറ്റം എന്നിവയും അജണ്ടയിലുണ്ട്. ലണ്ടനിൽ ജോൺ ലെന്നിന്റെ വൃത്താകൃതിയിലുള്ള ഗ്ലാസുകൾ, ജിമ്മി ഹെൻഡ്രിക്സിന്റെ കയ്യെഴുത്ത് വരികൾ, സംഗീത ചരിത്രത്തിലെ മറ്റിനങ്ങൾ എന്നിവ ലേലത്തിലും വെക്കുന്നു. News desk Janmabhumi.